നമസ്കാരം. തലയ്ക്ക് വെളിവും സ്വന്തമായി ചിന്താശേഷിയുമുള്ള ഒരൊറ്റ മനുഷ്യരും സി പി എമ്മിൻ്റെ നിലപാടുകളോട് പൊരുത്തപ്പെടാൻ കഴിയില്ല. കാരണം പറഞ്ഞ കാര്യം മിനിറ്റുകൾക്കകം മാറ്റിപ്പറയാൻ അവർക്കൊരു മടിയോ നാണക്കേടോ ഇല്ല. മറ്റുള്ളവർ ചെയ്യുമ്പോൾ എതിർക്കുന്ന പ്രവൃത്തികൾ പിന്നീട് അവർ തന്നെ ചെയ്യും. അതിനൊരു ന്യായീകരണവും കണ്ടെത്തും. ഏതൊരു നല്ല കാര്യത്തിനും ആദ്യം എതിർപ്പ് പ്രകടിപ്പിക്കും, പിന്നീടതിനെ ഉളുപ്പില്ലാതെ അംഗീകരിക്കും. ജി എസ് ടിയും കമ്പ്യൂട്ടറും ട്രാക്ടറുമൊക്കെ ഉദാഹരണങ്ങളാണ്. ഇപ്പോൾ സി പി എമ്മുകാരുടെ, അതായത് പിണറായി വിജയൻ അടക്കമുള്ള മുതിർന്ന നേതാക്കളുടെ പ്രശ്നം കോൺഗ്രസിന് എസ് ഡി പി ഐ നൽകുമെന്ന് പറഞ്ഞിരുന്ന പിന്തുണയാണ്. ആർ എസ് എസും ബി ജെ പിയും വർഗീയ സംഘടനകളെന്ന് പറയുന്ന കോൺഗ്രസിന് എസ് ഡി പി ഐയെ പോലെയൊരു തീവ്ര നിലപാടുകളുള്ള സംഘടന വർഗീയ സംഘടനയല്ല എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. പക്ഷേ ഒരിക്കൽ പലതും പറഞ്ഞ് അധിക്ഷേപിച്ച കേരള കോൺഗ്രസ് ബ്രാക്കറ്റ് ഗ്രൂപ്പുകളായ എമ്മും ബിയുമൊക്കെ ഇപ്പോൾ എൽ ഡി എഫിൻ്റെ ഭാഗമാണ്. അതും സഹിക്കാം. കോൺഗ്രസിന് എസ് ഡി പി ഐ പിന്തുണ നൽകുമെന്ന് പറഞ്ഞപ്പോൾ ഹാലിളകിയ സി പി എം പല തദ്ദേശ സ്ഥാപനങ്ങളും ഭരിക്കുന്നത് ഇതേ എസ് ഡി പി ഐയുടെ പിന്തുണയോടുകൂടിയാണ്. ഇനി ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് പിന്തുണ നൽകുമെന്ന് എസ് ഡി പി ഐ പറഞ്ഞാൽ രണ്ടു കൈയും നീട്ടി പറഞ്ഞതെല്ലാം മറന്ന് ഉടുപ്പില്ലാതെ സി പി എം ആ പിന്തുണ സ്വീകരിക്കും എന്നുറപ്പാണ്. സി പി എം എന്ന ഈ മാനം കെട്ട പാർട്ടിയുടെ നിലപാട് അറിയണമെങ്കിൽ ആദ്യം നമുക്ക് പത്തനംതിട്ടയിലേക്ക് പോകണം. പത്തനംതിട്ട ജില്ലയിലെ രണ്ടിടങ്ങളിൽ സി പി എം ഭരണം നടത്തുന്നത് എസ് ഡി പി ഐയുടെ പിന്തുണയോടുകൂടിയാണ്. പത്തനംതിട്ട നഗരസഭയിലും കോട്ടാങ്ങൽ പഞ്ചായത്തിലുമാണ് സി പി എമ്മിൻ്റെയും എസ് ഡി പി ഐയുടെയും പരസ്പര സഹായ സഹകരണത്തോടെയുള്ള ഭരണം. പത്തനംതിട്ട നഗരസഭയിൽ എസ് ഡി പി ഐക്ക് എസ് ഷമീർ, എസ് ശൈലജ, ഷീല സത്താർ എന്നീ മൂന്ന് അംഗങ്ങളെ കൂടാതെ എസ് ഡി പി ഐയുടെ പിന്തുണയോടെ വിജയിച്ച സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ ആമിന ഹൈദരാലിയുമുണ്ട്. നഗരസഭ ഉപാധ്യക്ഷയായി ആമിന ഹൈദരാലിയെയും വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷനായി എസ് ഷമീറിനെയും ഉൾപ്പെടുത്തിയാണ് പത്തനംതിട്ട നഗരസഭയുടെ ഭരണം സി പി എം പിടിച്ചത്. സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനം എസ് ഡി പി ഐക്ക് ഉറപ്പാക്കിയതിനു ശേഷമാണ് മറ്റു കമ്മിറ്റികളിലേക്ക് അംഗങ്ങളെ തിരഞ്ഞെടുത്തത്. ഭൂരിപക്ഷം കിട്ടാനായി എസ് ഡി പി ഐയുടെ മൂന്ന് പേരെയും വിദ്യാഭ്യാസ സ്ഥിരം സമിതിയിൽ അംഗങ്ങളാക്കി. സി പി എമ്മിന് പത്ത് സീറ്റുകളാണ് പത്തനംതിട്ട നഗരസഭയിലുള്ളത്. കോൺഗ്രസിനാകട്ടെ പതിമൂന്നും എസ് ഡി പി ഐക്ക് മൂന്നും കേരള കോൺഗ്രസ് എമ്മിന് രണ്ടും സി പി ഐക്ക് ഒന്നും സീറ്റുകളുണ്ട്. കൂടാതെ എസ് ഡി പി ഐ പിന്തുണയോടെ ജയിച്ച ആമിന ഹൈദരാലി ഉൾപ്പെടെ മൂന്ന് സ്വതന്ത്രരുമുണ്ട്. അങ്ങനെയാണ് പണ്ടേ നാറി നിൽക്കുന്ന സി പി എം ഭരണം പിടിക്കാനായി നാറിയ കളി കളിച്ച് സ്വതന്ത്രയായ ആമിന ഹൈദരാലിയെയും മൂന്ന് എസ് ഡി പി ഐക്കാരെയും വശത്താക്കുന്നത്. പത്തനംതിട്ട ജില്ലയിലെ തന്നെ കോട്ടാങ്ങൽ പഞ്ചായത്തും ഭരിക്കുന്നത് സി പി എം ആണ്. അവിടെ ഭരണം പിടിച്ചതും ബഹുരസമാണ്. കോട്ടാങ്ങൽ പഞ്ചായത്തിൽ പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും തിരഞ്ഞെടുക്കുമ്പോൾ എസ് ഡി പി ഐ അംഗങ്ങൾ വോട്ട് ചെയ്തത് സി പി എമ്മിന്. രണ്ടു തവണ ഇവർ രാജിവെച്ചു. പക്ഷേ മൂന്നാം തവണയും S D P I C P എമ്മിനെ തന്നെ പിന്തുണച്ചു. തൃശൂർ ജില്ലയിലെ ആവണീശ്വരം പഞ്ചായത്തിൽ സമാന സാഹചര്യമുണ്ടായി. മൂന്നാം തവണയും രാജിവെച്ചപ്പോൾ രണ്ടാം കക്ഷിക്ക് കോടതി ഉത്തരവനുസരിച്ച് പ്രസിഡന്റ് സ്ഥാനം കിട്ടി.
ഈ സാഹചര്യം ഒഴിവാക്കാനാണ് കോട്ടാങ്ങൽ പഞ്ചായത്തിൽ രാജിവെക്കാത്തത് എന്നാണ് സി പി എമ്മിന്റെ ന്യായീകരണം. കോട്ടാങ്ങൽ പഞ്ചായത്തിൽ സി പി എമ്മിനുള്ളത് വെറും നാല് സീറ്റുകളാണ്. സി പി ഐക്കും കോൺഗ്രസിനും എസ് ഡി പി ഐക്കും കേരള കോൺഗ്രസിനും ഒന്ന് വീതവും ബി ജെ പിക്ക് അഞ്ചും സീറ്റുകളുള്ള പഞ്ചായത്താണ് കോട്ടാങ്ങൽ. ഇനി മറ്റൊരു വശം, എസ് ഡി പി ഐ പരസ്യ പിന്തുണ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ അതിനെ തള്ളിപ്പറയണമെന്ന അഭിപ്രായം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ഭാഗത്തു നിന്നുണ്ടായി. S D P I C P M ബാന്ധവത്തോടുള്ള സംശയം തന്നെയായിരുന്നു ഈ അഭിപ്രായത്തിനു കാരണം. നാല് വോട്ടിനു വേണ്ടി എന്തു വൃത്തികേടും എന്ത് അധർമ്മവും ചെയ്യാൻ മടിയില്ലാത്തവരാണ് സി പി എമ്മുകാർ. എസ് ഡി പി ഐ പിന്തുണ പ്രഖ്യാപിക്കുകയും മണിക്കൂറുകൾക്കുള്ളിൽ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ വിഷയം ഏറ്റെടുത്ത് വിവാദമാക്കുകയും ചെയ്തതോടെയാണ് ഇത് സി പി എം ഒരുക്കിയ കെണിയാണോ എന്ന സംശയം പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർക്കുണ്ടായത്. ഉത്തരേന്ത്യയിൽ ഈ വിഷയം കോൺഗ്രസിനെതിരെയുള്ള രാഷ്ട്രീയ ആയുധമാക്കാൻ ബി ജെ പി ശ്രമിച്ചതും യു ഡി എഫിനെ മാറ്റി ചിന്തിപ്പിച്ചു. ഒരു കാര്യം വ്യക്തമാണ്, ഇടതന്റെയും വലതിന്റെയും കണ്ണിൽ ആർ എസ് എസും ബി ജെ പിയും മാത്രമാണ് വർഗീയവാദികൾ. അവലും മലരും കുന്തിരിക്കവും വാങ്ങിവെച്ചോളൂ എന്നുറക്കെ അലറിയവർ വർഗീയവാദികളല്ല. അപ്പോൾ കാരണം എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ.
ഈ വരുന്ന തിങ്കളാഴ്ച മുതൽ രാത്രി ഏഴ് മണിക്ക് ഡി എൻ എ ന്യൂസിൽ ഉള്ളത് പറയാം.
വാ.